കാട്ടാന ബൈക്ക് തടഞ്ഞതിനെ തുടർന്ന് വീണ് യുവാവിന് പരിക്കേറ്റു. നെല്ലിയാമ്പതി സീതാർകുണ്ട് പോപ്സ് എസ്റ്റേറ്റിലെ ഇലക്ട്രീഷ്യൻ സുബിൻ കുമാറാണ് കാട്ടാനയിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ 7:45-നാണ് സംഭവം. നെല്ലിയാമ്പതി ചന്ദ്രാമല മട്ടത്തുപാടിയിൽ നിന്നും പോപ്സ് എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയിൽ എസ്റ്റേറ്റിന്റെ പ്രധാന ഗേറ്റിന് സമീപം ഊത്തുക്കുഴി റോഡ് വളവിൽ വെച്ച് എതിരെ വന്ന കാട്ടാനയെ കണ്ട് ബൈക്ക് നിർത്തി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടെ വലതുകാൽ റോഡിലെ കുഴിയിൽപ്പെട്ട് പരിക്കുപറ്റി. മൂടൽമഞ്ഞുണ്ടായിരുന്നു. ഈ സമയത്തൊരു ജീപ്പ് വന്നതുകൊണ്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. തുടർന്ന് എസ്റ്റേറ്റ് ഡിസ്പെൻസറിയിലും നെന്മാറ ഗവൺമെന്റ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും ചികിത്സ നടത്തി. യുവാവിന് 2 ആഴ്ച വിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണ്.
വീട്ടിൽ നിന്ന് ചന്ദ്രാമലയിൽ നിന്ന് ഞാൻ പോപ്സണിക്കാണ് വർക്കിന് പോകുന്നത്. അപ്പോൾ സാധാരണ പോകുമ്പോൾ ടേണിങ്ങിൽ ആന ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പ്രത്യേകിച്ച് നല്ല മഞ്ഞും നല്ല മഴയുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ പോകുമ്പോൾ സ്കൂട്ടിയിലാണ് ഞാൻ പോകാറുള്ളത്. അപ്പോൾ പോണ സമയത്ത് ഒരു കോൺക്രീറ്റ് റോഡുണ്ട് പോപ്സിന്റെ അവിടെ. അപ്പോൾ പോപ്സിന്റെ അവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ ആന ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ടേണിങ് ആയതുകൊണ്ട് നമ്മൾ കാണില്ലല്ലോ. ഞാൻ ഹോൺ അടിച്ചിട്ടാണ് പോയത്. ഹോൺ അടിച്ചിട്ട് പോകുമ്പം ആന അങ്ങനെ ഇറങ്ങി വന്നു. പിന്നെ എനിക്ക് ആകെ പേടിയാൻ തുടങ്ങി. കറക്റ്റ് ഫ്രണ്ടിൽ ആനയായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വണ്ടി ഇട്ടിട്ട് ബാക്കിലേക്ക് ഓടി. പിന്നെ ബാക്കിലേക്ക് നോക്കുമ്പോൾ ആന എന്റെ പിന്നാലെ ഓടി വരികയായിരുന്നു. ഞാൻ കുറേ ദൂരം ഓടി. പിന്നെ ആന എന്റെ പിന്നാലെ ഓടി വന്നപ്പോൾ നമ്മൾ പേടിച്ചു, ഒരുപാട് നല്ല രീതിക്ക് പേടിച്ചു. അപ്പം അങ്ങനെ ഫ്രണ്ടിലൊരു കുഴി ഉണ്ടായിരുന്നു. ആ കുഴിയിൽ കാല് വിട്ടിട്ടാണ്, കാല് ഒരു ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്.
UTV news, Palakkad.